അതെ, ആളെ മനസ്സിലായോ? ചൊറിയണം അഥവാ കൊടിത്തൂവ. ചൊറിച്ചിൽ കാരണം നമ്മൾ കാട്ടുചെടിയായിട്ട് കണ്ട് പറിച്ചു കളയുന്ന ഐറ്റമാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ആരോഗ്യത്തിന് പ്രശ്നക്കാരായ ടോക്സിനുകൾ നീക്കം ചെയ്യാൻ, രക്തം ശുദ്ധീകരിക്കാൻ, ലിവർ കിഡ്നി ശുദ്ധീകരിക്കാൻ, ഉറക്കക്കുറവിന്, രക്തദൂഷ്യം മൂലമുള്ള ചർമ്മരോഗത്തിന്, ഇതുകൂടാതെ എല്ല് തേയ്മാനത്തിന്, എല്ലിൻ്റെ ആരോഗ്യത്തിന്, കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ, പ്രമേഹം നിയന്ത്രിക്കാൻ, യൂറിൻ ഇൻഫെക്ഷന്, ആർത്തവം ക്രമീകരിക്കാൻ, ഇങ്ങനെ വേണ്ട ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. അതല്ലാതെ ചൂടുവെള്ളത്തിൽ ഇതിൻ്റെ ഇല ഇട്ടതിന് ശേഷം അതിൽ കുറച്ച് തേൻ കൂടി ചേർത്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. തോരൻ വെക്കുമ്പോൾ ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം നമുക്ക് തോരൻ വെച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിൽ ഇതിൽ ഉണ്ടാവത്തില്ല. ഇനി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ മറക്കല്ലേ.